എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ടേസ്റ്റിയും അതുപോലെ തന്നെ സോഫ്റ്റുമായിട്ടുള്ളൊരു വട്ടയപ്പം റെസിപ്പിയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ്ങിൽ സ്നാക്സായിട്ടോ ഒക്കെ സെർവ് ചെയ്യാവുന്നതാണ്. സാധാരണ രീതിയിൽ നമ്മൾ വട്ടയപ്പം തയ്യാറാക്കിയെടുക്കുന്നത് അരി അരച്ചും അല്ലെങ്കിൽ അരിപ്പൊടിയും ഈസ്റ്റും ഒക്കെ ചേർത്തിട്ടാണല്ലോ തയ്യാറാക്കിയെടുക്കുന്നത്. എന്നാൽ അരിപ്പൊടിയോ ഈസ്റ്റോ ഒന്നുമില്ലാതെ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പം നിമിഷ നേരത്തിനുള്ളിൽ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് തയ്യാറാക്കുന്ന വിധം വേഗത്തിൽ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ. നമ്മൾ ഈ വട്ടയപ്പം തയ്യാറാക്കിയെടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ആട്ടപ്പൊടിയാണ്. നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ ആട്ടപ്പൊടി എടുക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളും ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് ആട്ടപ്പൊടി എടുത്തേക്കുന്നത്. ഒരു ഗ്ലാസ് ആട്ടപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അത് ഈ ബൗളിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കപ്പിലാണ് എടുക്കുന്നതെങ്കിൽ ബാക്കി ചേർക്കുന്നതും ആ കപ്പിൽ തന്നെ ആയിരിക്കണം മെഷർ ചെയ്തെടുക്കാനായിരിക്കണം. മെഷർമെൻറ്റ് എപ്പോഴും കറക്റ്റ് ആയിരിക്കണം. അതേ സെയിം ഗ്ലാസ്സിന് അര ഗ്ലാസ് അളവിൽ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു അഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ഇവിടെ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് ചോറ് ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ചോറാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഞാനിവിടെ മട്ട റൈസിൻ്റെ ചോറാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. വൈറ്റ് റൈസിൻ്റെ ചോറാണെങ്കിലും കുഴപ്പമില്ല. ചോറിൻ്റെ അളവ് ഈ ഒരു അളവിൽ കറക്റ്റായിരിക്കണം, കൂടി പോകരുത്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ഈസ്റ്റാണ്. അതിന് പകരം ഞാൻ ലെഫ്റ്റ് ഓവർ ആയിട്ടുള്ള മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലോളം കാണും. ഈസ്റ്റാണ് നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഒരു അര ടീസ്പൂൺ അളവിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കണം. നമുക്ക് കഴിവതും ഈസ്റ്റിൻ്റെയൊക്കെ ഉപയോഗം കുറച്ചിട്ട് നമ്മൾ ഒരു തവണ മാവ് തയ്യാറാക്കി എടുക്കുമ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലൊന്ന് മാറ്റി വയ്ക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് അപ്പമൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ അത് ഉപയോഗിക്കാവുന്നതാണ്. ആ ഒരു പാത്രം കഴുകി ലേശം വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഒരു കാൽ ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ആ പുളിപ്പിച്ച മാവ് കലക്കി ഒഴിച്ചു കൊടുത്തിരുന്നത്. പിന്നീട് ഒരു ഗ്ലാസ് വെള്ളം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ഞാൻ ഇനിയും കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം ചേർക്കുമ്പം കുറേശ്ശെ തന്നെ ചേർത്ത് കൊടുക്കുക. ഗോതമ്പ് പൊടിയും തേങ്ങായും ആ പുളിപ്പും എല്ലാം കൂടെ ഒരുമിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഗോതമ്പ് പൊടി അളന്നെടുത്തിരിക്കുന്ന ഗ്ലാസ്സിൽ ആദ്യം ഒരു കാൽ ഗ്ലാസ് ചേർത്ത് കൊടുത്തതുകൊണ്ട് പിന്നീട് കുറേശ്ശെ ചേർത്ത് കൊടുത്താലേ നമുക്ക് ആ കൺസിസ്റ്റൻസി അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ ഞാനൊരു ഒന്നേകാൽ ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കേണ്ടതുണ്ട്. കാരണം ആ തേങ്ങായും ഗോതമ്പ് പൊടിയും എല്ലാം ഒന്ന് മിക്സായിട്ട് വരണം. അതുകൊണ്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തേക്കുന്ന ആ ഒരു കൂട്ട് ഞാനൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. വേറെ വെള്ളമൊന്നും ഇനി ഒഴിച്ചു കൊടുക്കേണ്ട. കറക്റ്റ് പരുവത്തിലുള്ള വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. വെള്ളം ഒത്തിരി കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് വട്ടയപ്പം പെർഫെക്റ്റായിട്ട് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കുകയില്ല.
ഇനി തവി ഉപയോഗിച്ചിട്ടല്ല മിക്സ് ചെയ്തെടുക്കുന്നത്, കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ടിതൊന്ന് പുളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. സാധാരണ വട്ടയപ്പം പുളിപ്പിക്കുന്ന അത്രയും ഒരു സമയത്തേക്ക് ഇത് പുളിപ്പിക്കേണ്ട, ചെറുതായിട്ടൊന്ന് പുളിച്ച് കിട്ടിയാൽ മാത്രം മതി. കൈകൊണ്ട് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ വേഗത്തിൽ തന്നെ ഇത് പുളിച്ച് കിട്ടുകയും ചെയ്യും. ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്കിത് പുളിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ സുഹൃത്തുക്കൾ വട്ടയപ്പം തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇവിടെ അരിപ്പൊടി ഒന്നുമില്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ വെച്ച് വട്ടയപ്പം തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഏകദേശം ഒരു നാല് മണിക്കൂറോളം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്നു. ഇവിടെ നല്ല ചൂടായതുകൊണ്ട് ആ ഒരു സമയമേ എനിക്കെടുത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം സമയമെടുക്കും അതിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കുക. ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇവയെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. നമ്മുടെ കയ്യിൽ ഏലക്കയുടെ പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഇവ മിക്സ് ചെയ്ത് അരച്ച സമയത്ത് ഒരു രണ്ട് പീസ് ഏലക്ക അതിൻ്റെ തോടൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ അരിയും കൂടെ ചേർത്ത് അരച്ചെടുത്താലും മതി. വട്ടയപ്പം തയ്യാറാക്കിയെടുക്കാനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ കൂട്ടുകാർ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഗോതമ്പ് പൊടി എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആണല്ലോ, ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള വട്ടയപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഓയിൽ തടവിയിട്ടുള്ള സ്റ്റീൽ പാത്രത്തിലോട്ടാണ് ഈ ബാറ്റർ ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കാഷ്യൂനട്ടും അതുപോലെ റൈസൻസും വെച്ച് കൊടുക്കും. നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഏതാണോ അത് വെച്ച് കൊടുത്താൽ മതി. ഇത് ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം, താന്നൊന്നും പോവുകയില്ല. ഇനി ഒരു പത്ത് മിനിറ്റ് ഒന്ന് സ്റ്റീം കൊള്ളിച്ചെടുത്താൽ മതി. നമ്മൾ സാധാരണ വട്ടയപ്പം തയ്യാറാക്കി എടുക്കുന്നതിനെക്കാട്ടിൽ കുറച്ചും കൂടെ വേവ് കൂടുതലാണ് ഈ ഗോതമ്പ് പൊടി വെച്ച് തയ്യാറാക്കി എടുക്കുമ്പോൾ. കാരണം അതിൻ്റെ ഉൾവശമൊക്കെ ഇച്ചിരി വേകണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കും. അപ്പം നമ്മൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നോക്കാം വെന്തിട്ടുണ്ടോ എന്ന്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയപ്പോൾ ഞാൻ ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കിയിരുന്നു. ആ ഒരു സമയത്ത് ഇത് കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടില്ല. ഒരു അഞ്ച് മിനിറ്റും കൂടെ പിന്നീട് ഞാൻ ആവി കൊള്ളിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റായിട്ട് വട്ടയപ്പമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറി കഴിഞ്ഞിട്ട് ഇളക്കിയെടുക്കാവും. കാരണം അരിപ്പൊടിയുടെ അത്രയും മുറുക്കം ഇതിന് വരത്തില്ല. അപ്പോൾ നല്ല രീതിയിൽ ചൂടാറിയാലേ ഡിമോൾഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. ചൂടാറിയ ശേഷം അരികുകളെല്ലാം ചെറുതായിട്ടൊന്ന് വിടുവിച്ച് കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഡിമോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പമാണ് ഈ ഒരു രീതിയിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നത്. ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പം തയ്യാറാക്കിയെടുക്കാം. ഓവറായിട്ടുള്ളൊരു മധുരം ആ ഒരു കണക്കിന് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ കിട്ടില്ല. ബാറ്ററൊക്കെ അരച്ച് നോക്കിയിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ മധുരമുണ്ടോ എന്ന് നോക്കുക. നിങ്ങൾക്ക് കുറച്ചും കൂടെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ആവശ്യത്തിനുള്ളൊരു മധുരം മാത്രമേ കാണുകയുള്ളൂ. ഇത് നമുക്ക് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഈവനിങ്ങിൽ ചായയോടൊപ്പം സെർവ് ചെയ്യാനാണെങ്കിലും വളരെ ടേസ്റ്റിയാണ്. കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ് പങ്കുവച്ചത്.
നമ്മൾ ആദ്യം തന്നെയാണ് റേസിൻസും കശുവണ്ടിയൊക്കെ ചേർത്ത് കൊടുത്തത്. അതൊന്നും താഴ്ന്നു പോയിട്ടില്ല, കറക്റ്റായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക ഇതുപോലെ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഓരോ വീഡിയോയ്ക്കും തരുന്ന സപ്പോർട്ടിനും വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറന്നു പോകല്ല്. ഈ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടുകാരുടെ അടുത്തേക്ക് എത്തുന്നതാണ്. Thanks for watching.